Bigg Boss Malayalam 6 എങ്ങോട്ടേക്കാണ് ഈ യാത്ര പൊക്കോണ്ടിരിക്കുന്നത്? എല്ലാരും കൊഴിഞ്ഞു പൊക്കോണ്ടേയിരിക്കുന്നു അല്ലേ? അതെ, റോക്കി പോയിരിക്കുകയാണ് പുറത്തേക്ക്, റോക്കിയെ പുറത്താക്കിയിരിക്കുകയാണ്. സിജോ വയ്യാണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും അവസ്ഥ? ബാക്കി കുറച്ചു പേർ വൈൽഡ് കാർഡുകൾ വരുമോ? ശക്തരായ വൈൽഡ് കാർഡുകൾ? അതോ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഓണവില്ലാകുമോ? നല്ല സൂപ്പർ ബമ്പർ ഹിറ്റായിട്ട് ബിഗ് ബോസ് സീസൺ 6 പൊക്കോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് സിജോ റോക്കിയുടെ പ്രശ്നത്തിൽ ആരാണ് ഈ പ്രശ്നം വഷളാക്കിയത്? റോക്കിയെ തടയാമായിരുന്നില്ലേ റോക്കിയുടെ കൂട്ടുകാർക്ക്? സിജോയ്ക്ക് ഇപ്പോ സിജോയുടെ കണ്ടീഷൻ എന്താണ്? ജിൻഡോ ഓവർ ഷോ കാണിക്കുന്നോ അതോ പണി മേടിക്കുവോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 6. ഒരു രണ്ടാഴ്ച തന്നെ നല്ല റേറ്റിംഗും നല്ല ഉഗ്രനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇന്നും ഭയങ്കര റേറ്റിംഗ് തന്നെയായിരിക്കും. കാര്യം അത്രമാത്രം ത്രസിപ്പിച്ച് എല്ലാവരും കാത്തിരുന്ന് ലൈവിൽ തന്നെ 38,000 പേര് ഓൺ ലൈവ് കണ്ടോണ്ടിരുന്ന ലൈവായിരുന്നു ഇന്ന് മുഴുവനും. ആൾക്കാർ ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ ലൈവിൽ എല്ലാവരും ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ നാളത്തെ പ്രൊമോ BB സർക്കസാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിജോ അതിനകത്തില്ല. സിജോയ്ക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, മെഡിസിൻ കൊടുത്തിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എക്സ്റേ ഒക്കെ എടുത്തിട്ടുണ്ടാവും, എല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ചെക്കപ്പും അവർ ചെയ്യുമല്ലോ. പക്ഷേ പല്ലിന് ഇതുണ്ട്, ജോയ്ക്ക് പ്രശ്നമുണ്ട്, എന്താണെന്ന് അറിയില്ല. എന്ത് നമുക്ക് സംഭവിക്കാം. നമുക്ക് സിജോ നല്ലൊരു പ്ലെയർ ആണ്, തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ സിജോയും പോകേണ്ടി വന്നാൽ സിജോ മാത്രം കളിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ശക്തമായ വൈൽഡ് കാർഡുകൾ അല്ലേ? ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രമല്ല കളിക്കേണ്ടത് അല്ലേ? കൂട്ടത്തോടെ എല്ലാവരും കളിക്കണം, എന്നാലേ അത് നല്ല ഗെയിം ആവുള്ളൂ, നല്ല രസം ഉണ്ടാവുള്ളൂ കാണാൻ. അപ്പം ശക്തരായ വൈൽഡ് കാർഡുകൾ വരണം. വന്നില്ലെങ്കിൽ സീസൺ 6 ഇങ്ങനെ പോവും. അതുകൊണ്ട് ശക്തരായ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ശക്തരായ വൈൽഡ് കാർഡുകളെ കൊണ്ടുവരണം. അത് എന്താണ് കോൺട്രവേഴ്സ്യൽ ഫിഗേഴ്സ് ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു ഇതിലെങ്കിലും നമ്മളത് കാണും. മനസ്സിലായോ? അല്ലാതെ മനസ്സിലായില്ലേ? കോൺട്രവേഴ്സ്യൽ ആണെങ്കിലും കുഴപ്പമില്ല, അത്രമാത്രമുള്ള എൻട്രീസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സീസൺ പിന്നെയും ശക്തമായി തന്നെ പൊങ്ങി വരും. താന്നൊന്നും പോയിട്ടില്ല, ഇതിങ്ങനെ തന്നെ നിൽക്കുകയാണ് പീക്കിൽ. പക്ഷെ താഴാൻ പാടില്ല. സിജോ റോക്കി പുറത്തായിരിക്കുകയാണ്. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ശക്തമായ ഒരു ഫിസിക്കൽ അസോൾട്ട്. ഇങ്ങനെ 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 ഇതൊക്കെ നടന്നിട്ടുണ്ട്, ഇതിലൊക്കെ പുറത്താക്കിയിട്ടുണ്ട്. വെള്ളം എടുത്തൊഴിച്ചതിനും മൂത്രം എടുത്തൊഴിച്ചതിനും എല്ലാം പുറത്താക്കിയിട്ടുണ്ട്. ഇത്ര ശക്തമായ ഒരു പഞ്ചിങ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ബിഗ് ബോസിൽ, ഞാൻ കണ്ടിട്ടില്ല. ഇനി വേറെ വല്ല ഹിന്ദിയും തമിഴും ഒക്കെയാണ് ഞാൻ ഫോളോ ചെയ്യണത്. ഇനി കന്നഡയിൽ വല്ലതും ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇതെല്ലാം പോകുന്ന രീതിയിലുള്ള അടിയായിരുന്നു. ശക്തമായ പഞ്ചിങ് എന്ന് പറഞ്ഞാൽ ശക്തമായ പഞ്ചിങ്. സത്യം പറഞ്ഞാൽ റോക്കി മണ്ടത്തരം കാണിച്ചു എന്ന് വേണം പറയാൻ. ഒരു ബോധവും ഇല്ലാണ്ടായിപ്പോയല്ലോ എന്നാണ് ഞാൻ പറയുന്നത്. 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സത്യമായിട്ട് 15 ദിവസം ആയപ്പോൾ പുറത്താകുക പറഞ്ഞാൽ അത് വെറും നിരാശ. ഗെയിം കളിച്ചു പോലും തുടങ്ങിയിട്ടില്ല. ഗെയിം കളിച്ചൊരു ഗെയിം, റോക്കിയുടെ ഒരു ഗെയിം എങ്ങനെയാണെന്ന് പറയാൻ പോലും എനിക്കില്ല. റോക്കി തുടങ്ങുന്നേ ഉള്ളൂ, എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും എതിരെ കളിക്കുന്നുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്തിട്ട് വലുതാക്കി ഇത് കാണുന്നു. പക്ഷേ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ നാവും നമ്മുടെ കൈയും അടക്കി വെച്ചില്ലെങ്കിൽ പണി കിട്ടും. ഇപ്പോൾ ഈ സിജോ പറയുന്നത് ഞാൻ പ്രൊവോക്ക് ചെയ്തില്ലെന്നാണ് പറയുന്നത്. പ്രൊവോക്ക് ചെയ്തിട്ടില്ല. നോറയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയെന്ന് സിജോ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സിജോ വഴക്കിടുന്നതേ ഇങ്ങനെ തന്നെയാണ്. ജിൻഡോയായിട്ട് വഴക്കിടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നമുക്കിങ്ങനെ നമുക്ക് തന്നെ ദേഷ്യം വരും. കാരണം ജിൻഡോ മറ്റേ റോക്കിയെ പോലെയല്ല റിയാക്ട് ചെയ്യുന്നത്. ജിൻഡോ വളരെ കാമായിട്ട് റിയാക്ട് ചെയ്യും. കാമായിട്ട് ചീത്തയൊക്കെ പറയും, പക്ഷെ കാമായിരിക്കും. സിജോ ആയിരിക്കും ഇങ്ങനെ നിൽക്കുന്നത്, ക്രൂരമായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒപ്പത്തിനൊപ്പം നിന്നു. പക്ഷെ സിജോ ഒരിക്കലും വിചാരിച്ചില്ല റോക്കി അടിക്കുന്നു, അവിടെയുള്ള ആരും വിചാരിച്ചില്ല റോക്കി അടിക്കുന്നു. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, റോക്കിയുടെ കൂട്ടുകാർ അവിടെ ഇരുന്ന് കരയുന്നുണ്ടല്ലോ കുറേ പേര്, എന്താ അൻസിബയും ഋഷിയും അർജുനും ഒക്കെ. അറ്റ്ലീസ്റ്റ് ഋഷിയെങ്കിലും ഇത്ര ചേട്ടനാണ്, ഇത്ര ഇമോഷണൽ കണക്ഷനാണെന്ന് പറഞ്ഞ് ഒന്ന് പോയി പിടിച്ചുകൂടായിരുന്നു. ജസ്റ്റ് അറ്റ്ലീസ്റ്റ് റോക്കി പോയിട്ട്, അല്ലെങ്കിൽ സിജോ റോക്കിയുടെ താടിയിൽ മുട്ടിയപ്പോഴെങ്കിലും ഒന്ന് പിടിക്കാമായിരുന്നു. എല്ലാവരും കാണികളായിട്ട് നോക്കി നിൽക്കുകയാണ് ചെയ്തിരുന്നത്. അത് വളരെ മോശമായി പോയി. എന്നിട്ട് അത് കഴിഞ്ഞ് കിടന്ന് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. പിടിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് സംഭവിച്ചതും. അപ്പോൾ എന്തായാലും റോക്കി പുറത്ത് പോയി, 15 ദിവസത്തിന് പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് ഒരു തിരിച്ചു വരവൊന്നും കാര്യം ഇത് ഫിസിക്കൽ അസോൾട്ടാണ്. ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഫിസിക്കൽ അസോൾട്ടാണ്. ഇതിനെക്കാട്ടി നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോരുത്തരെ പുറത്താക്കിയിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ തിരിച്ചു വരാനുള്ള സാധ്യത ഒട്ടുമില്ല. പിന്നെ റോക്കി അപ്സരയും തമ്മിലുള്ള പ്രശ്നം, അതിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ചെറിയ നിസാര കാര്യത്തിൽ സ്റ്റാർട്ട് ചെയ്താണ് ഇത്രയും വലിയ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഇതിലേക്ക് കൊണ്ടുപോയത്. അപ്പം നിങ്ങൾ എന്ത് വേണോ പ്രശ്നം ഉണ്ടാക്കിക്കോളൂ, പക്ഷെ ദയവ് ഇത് കൈവെക്കുകയോ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയോ ചെയ്യുക. നല്ല കണ്ടന്റ് ഉണ്ടായിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ കൈവെക്കാതിരിക്കുക, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കംപ്ലൈൻറ്റ് പോയി കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു DFKനെയൊക്കെ പുറത്താക്കിയത് വളരെ എന്തെന്ന് പോലും അല്ലേ, ഇത് അടിയാണ്, മറ്റത് വെർബലാണ്. അപ്പം അതും പാടില്ല ഇതും പാടില്ല, മനസ്സിലായോ? അപ്പൊ റോക്കിക്ക് ഇത് രണ്ടും ഉണ്ടായിരുന്നതാണ്. അപ്പൊ അവർ കംപ്ലൈന്റ് പോയി കഴിഞ്ഞാൽ പിന്നെ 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 നിൽക്കുന്തോറും അത് കൂടി കൂടി വരും വെർബലി, മനസ്സിലായല്ലോ? അപ്പം റോക്കി ഇവിടെ എല്ലാവരെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്സരയുടെ വിഷയത്തിൽ, അപ്സരയുടെ റോക്കിയുടെ വിഷയത്തിൽ അപ്സരയുടെ സിജോയുടെയും കയ്യിലൊരു ഇതുണ്ട്, തെറ്റുണ്ട്. കാര്യം ക്യാപ്റ്റൻ സ്ഥാനം അപ്സര ഒഴിഞ്ഞിട്ടില്ല, സിജോയ്ക്ക് ബിഗ് ബോസ് ക്യാപ്റ്റൻസി കൊടുത്തിട്ടുമില്ല. അപ്പൊ രാവിലത്തെ ഫുഡ് അപ്സര അത് ചെയ്യണമായിരുന്നു, അത് ചെയ്തില്ല. കുറേ പേർക്ക് വയറ്റിന് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനൊരു ഓൾട്രേഷൻ കാണണമായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു ബ്രെഡോ അല്ലെങ്കിൽ മാഗിയോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാമായിരുന്നു പുതുതായിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പൊ അവിടെ അപ്സരയുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് വന്നു, സിജോയുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് വന്നു. പക്ഷെ അവർ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് റോക്കി ക്വസ്റ്റ്യനും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ റോക്കി സംസാരിച്ചു, പോടിന്ന് വിളിച്ചു. അപ്പൊ നിന്റെ വീട്ടിൽ പോയി പോടിന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ നിന്റെ ഭർത്താവിനെ പോയി വിളിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് റാസ്കൽ എന്ന് വിളിച്ചത്. അങ്ങനെ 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 ഇതൊരു സീക്വൻസ് ആയിട്ട് പോയി. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. ഓക്കെ, അവസാനം രണ്ടുപേരും സോറി പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഈ വിഷയം എടുത്തിട്ടതാണ് നോറ എന്നാണ് സിജോ പറയുന്നത്. പിന്നെ സിജോയും നോറയും തമ്മിൽ, സിജോയും റോക്കിയും തമ്മിൽ പിന്നെയും തുടങ്ങി നീ വാ നീ വാ എന്ന് പറഞ്ഞ് കൈവച്ചു. എന്നെ കൈ വെക്കരുത് എന്ന് പറഞ്ഞ് സിജോ രണ്ട് പ്രാവശ്യം കൈവച്ചു. ഒന്ന് ഇവിടെ എന്തോ വെച്ചു, ഒന്ന് കവിളിലും പിന്നെ ഒന്ന് ബാക്കിലും. ബാക്കിൽ വെച്ചപ്പോഴാണ് അടി പൊട്ടിയത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇനി നോമിനേഷൻ 8 പേര് നോമിനേറ്റഡ് ആയിട്ടുണ്ട്. പവർ ടീം മുഴുവൻ നോമിനേറ്റഡ് ആയിട്ടുണ്ട്. നമ്മുടെ ജാസ്മിൻ, ഗബ്രി, ജാൻമണി, ശ്രീരേഖ, യമുന. പിന്നെ അതുകൂടാതെ ഡയറക്റ്റ് എവിക്ഷൻ നോമിനേഷനായ അർജുൻ, അതേപോലെ അൻസിബ, നോറ. നമുക്ക് നോക്കാം, ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവത്തില്ല, ഈസ്റ്റർ ഒക്കെ ആയതുകൊണ്ട്. പിന്നെ 4 പേര് ഓൾറെഡി ഔട്ടായി. ഇനി ഉള്ളവരെയും കൂടെ എടുത്തു കളഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. പകരം വൈൽഡ് കാർഡ് എൻട്രി വരാനായിരിക്കും ചാൻസ്. അതേപോലെ തന്നെ അടുത്ത ആഴ്ചയായിരിക്കും ഈ ഒരു നോമിനേഷൻ ലിസ്റ്റ് കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ ജിന്റോയുടെ കാര്യം, ജിൻഡോ ആണ് ഇപ്പൊ അവിടുത്തെ നാഥൻ. എന്താ നാഥനില്ല കളരിയിലെ നാഥൻ ജിന്റോയാണ്. ചില ആവശ്യമില്ലാതെ ഓവറായിട്ടുള്ള പവർ എന്താണ് നിയമങ്ങൾ കൊണ്ടുവച്ച് ജിൻഡോ തന്നെ അത് പൊട്ടിച്ചെറിയുന്നുണ്ട്. ജിൻഡോ ഇന്ന് കിടന്നുറങ്ങി, ജിൻഡോ ഇന്ന് സിഗരറ്റ് വലിക്കാൻ പോയി, എല്ലാവരോടും 9-10 മണിക്ക് വീട്ടിനകത്ത് കയറാൻ പറഞ്ഞ്. അതൊക്കെ അവരെ കൊണ്ട് നടക്കൂ? ആവശ്യമുള്ള ആ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നിയമം കൊടുക്കുക. അല്ലാണ്ട് അവരെ കൊണ്ട് ഇത് റിയാലിറ്റി ഷോ ആണ്, അവർക്കൊരു ഫ്രീഡം കൊടുക്കണം ആദ്യം, എന്നാലേ കണ്ടന്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പം നഴ്സറി കുട്ടികളെ പോലെ അടച്ചിരുത്താനൊന്നും പറ്റത്തില്ല. ആവശ്യമുള്ളതിന് നിയമങ്ങൾ കൊടുക്കുക, ആവശ്യമില്ലാത്ത നിയമങ്ങൾ കൊടുക്കുമ്പോൾ അത് ബ്രേക്കായി പോകുന്നത്. പിന്നെ ജിൻഡോ ചില സ്ഥലത്തൊക്കെ ആവശ്യമില്ലാതെ ഇതിന് പോകുന്നുണ്ട്. ഇപ്പൊ നോറയുടെ കാര്യത്തിലും ജിന്റോയ്ക്ക് അത് പറ്റിയിട്ടില്ല. അപ്പൊ ആ ഒരു ചമ്മൽ മാറ്റാനാണ് നോറയ്ക്ക് പോയിട്ട് പണിഷ്മെന്റ് ഒക്കെ കൊടുത്തത്. അപ്പൊ അങ്ങനെയാണ് ജിന്റോയുടെ കാര്യം. ഇനി വരും ദിവസങ്ങളിൽ ജിന്റോയുടെ കൂടുതൽ കളികൾ കാണാം. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. അപ്പൊ ആദ്യം ഡേ 14 റോക്കി ക്യാമറയുടെ മുന്നിൽ നോക്കിയിട്ട് പറയാണ്, ഇവിടെ മുഖംമൂടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധിച്ച് കാല് വെച്ചില്ലെങ്കിൽ കുഴിയിൽ വീഴും. പല ആൾക്കാരുടെ അധ്വാനത്തിന്റെ ഫലം ഇവിടെ സിജോ കൊണ്ടുപോവുകയാണ്. സിജോ ആണ് ചെയ്തതെന്ന് പറയുന്നു, ബ്രില്യൻ്റ് ആണെന്ന് പറയുന്നു, ഹീറോ ആണെന്ന് പറയുന്നു. ലാലേട്ടൻ വന്നപ്പോൾ സമരം ചെയ്തത് ഞാനാണ്, പക്ഷെ അവൻ ഏറ്റെടുത്തു. ഇവിടെ ബുദ്ധിപരമായിട്ട് കളിക്കുന്നുണ്ട്. ക്യാപ്റ്റനാണ് സിജോ. ഇപ്പം സിജോയുടെ നേതൃത്വത്തിലുള്ള ക്യാപ്റ്റൻസി എങ്ങനെ പോകുന്നു കാണാം. വാഴുമോ വീഴുമോ എന്ന്. ഇത് ഞാനാണ് ഇട്ടത് റോക്കിയെ കുറിച്ചിട്ട്, വാഴുമോ വീഴുമോ എന്നുള്ള തമ്മിൽ വെച്ച്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അത് കഴിഞ്ഞ് മോർണിംഗ് സോങ് വരുന്നു. അത് കഴിഞ്ഞ ശേഷം ചപ്പാത്തി കഴിക്കുന്നു, ഇഡ്ഡലി കഴിക്കുന്നു. ഇത് കാണിച്ചു തരികയാണ് റോക്കി. ഇതാണ് നമ്മുടെ ഫുഡ്, ഇന്നലത്തെ ചപ്പാത്തി, ഇന്നലത്തെ ഇന്ന് ഇഡ്ഡലി, ഇടിയപ്പവും. അപ്പോൾ ജാസ്മിനും ഗബ്രിയും ചൂളം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ കൂടി ശ്രീതു പോകുന്നുണ്ട്. അപ്പോൾ ഗബ്രി, ഛോ ശ്രീതു നമ്മളിന്ന് ഒരേ ഡ്രസ് കോഡാണ്. അപ്പോൾ ജാസ്മിൻ, പോടാ കാട്ടുകോഴി, നീ ഇങ്ങോട്ട് നീങ്ങിയിരി എന്ന് പറയുന്നുണ്ട്. അപ്പം ഇന്ന് ഇപ്പോൾ ജാസ്മിൻ ഭയങ്കര ഒരു ഫ്രണ്ട്ലി രീതിയിലാണ് വർത്താനം പറയുന്നത് ഗബ്രിയുടെ അടുത്ത്. കുറച്ച് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്സര പറയാണ്, സിജോയുടെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്, ഇവിടെ ഒന്നുമില്ല. അയ്യോ സിജോ എന്തോന്ന് ചെയ്യുന്നത്, ഒന്നും ആയില്ലേ? അപ്പൊ ഋഷി, നമ്മളെ പ്രജകളാണേ, ഋഷി ആ കട്ടിൽ നനങ്ങൂല കേട്ടോ, അവിടെ തന്നെയാണ്. അപ്പൊ അപ്സര സിജോയോട് പോയി സംസാരിക്കുന്നു, ചോറിന്റെ കാര്യമൊക്കെ സംസാരിക്കുകയാണ്. പുലാവ് കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നു. അപ്പൊ റോക്കി പറയുന്നുണ്ട്, അതെന്തോന്ന് ഫുഡ് ഉണ്ടാക്കാത്തത്, ഇന്നിവിടെ ഫുഡില്ല, അത് തെറ്റ് തന്നെയാണ്, അത് മുടക്കി. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ഇന്ന് ഉണ്ണാതെ കിടക്കും, അല്ലെ ഭക്ഷണം കഴിക്കാതെ കിടക്കും. അപ്പൊ റോക്കി ക്യാപ്റ്റനാണത് ചെയ്യേണ്ടത്, ക്യാപ്റ്റൻ പറ്റൂല, ക്യാപ്റ്റനെ കൊണ്ട് ഒന്നും കഴിയൂല. അപ്പൊ അപ്സര പറഞ്ഞു, അതേ മിണ്ടാതെ, കൂടുതൽ കുരു പൊട്ടിക്കണ്ട, ഞാനിതൊക്കെ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്, കൂടുതൽ ഇതാക്കാൻ വേണ്ട, അവിടെ അടങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ രാവിലെ പഴയ ഫുഡ് തീറ്റി, അപ്പൊ റോക്കി അത് ചീറ്റിപ്പോയി, എന്നാലും കുഴപ്പമില്ല, അതിന് പിടിച്ച് കയറാം. പക്ഷെ റോക്കി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല റോക്കി ഔട്ടാവും ഈ വിഷയത്തിലെന്ന്. ആ നമ്മളെ പഴഞ്ചോറും പഴം എന്താണ് കേട് വന്ന ഭക്ഷണവും കഴിക്കാൻ വേണ്ടിയിട്ട് കിച്ചൺ ടീമുകാർ നമ്മളെ ഇങ്ങനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുകയാണെന്ന് റോക്കി പറയുകയാണ്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. അപ്പൊ അപ്സര കൊല്ലാക്കൊല തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ കൊല്ലാക്കൊല ഒന്നും ചെയ്യുന്നില്ല, ഞാൻ രാവിലത്തെ ഫുഡ് ചൂടാക്കി തന്നെന്ന് അപ്സര പറയാണ്. ഇല്ല ഇല്ല, അങ്ങനെ ചൂടാക്കി തന്നിട്ടില്ല. ചൂടാക്കി തന്നെങ്കിൽ തന്നെ അത് പുതിയതല്ലല്ല, പഴയതല്ലേ. അപ്പൊ പഴഞ്ചോറ് തന്നെയാണ്, കേടായ ഭക്ഷണം, അത്രയേ ഉള്ളൂ. കണ്ണിച്ചോരയില്ലാത്ത ക്യാപ്റ്റൻ കേട്ടാ. എടി നിനക്ക് നമുക്ക് ഭക്ഷണം കൊണ്ടുപോടി, കിച്ചൺ ടീമിൽ പോയി പറയടി. അപ്പം എടി പൊടിന്ന് വിളിച്ചാണ്ടല്ലോ, എടി പൊടി വല്ല വീട്ടിൽ പോയി വിളിക്കണം കേട്ടോ. നിങ്ങളുടെ എൻ്റെ അടുത്ത് എടി പൊടിന്ന് വിളിക്കണ്ട, വിളിക്കും എടി വിളിക്കും. ദുഷ്ടയായ ക്യാപ്റ്റൻ, നമുക്ക് കണ്ണിച്ചോരയില്ലാത്ത ക്യാപ്റ്റൻ നമുക്കൊന്നും തന്നില്ല, അഴുകിയ ഭക്ഷണവും കേടായ ഭക്ഷണവും നമുക്ക് തന്നു. ആ അപ്പൊ സിജോ പുതിയ ചോറ് വെച്ചിട്ടുണ്ട്. ഇല്ല, ഓ പുള്ളിക്കാരി, അയ്യോ കെട്ടിലമ്മ റാണി എന്നാണ് വിചാരം, അപ്സരസ്. ഓ പിന്നെ അങ്ങ് പൊക്കിക്കഴിഞ്ഞപ്പോ വലിയൊരു അപ്സരസ്. അപ്പൊ അപ്സര കുശുമ്പാണോ നിനക്ക് കുശുമ്പ്? അയ്യോ പിന്നെ ക്യാപ്റ്റൻസി കിട്ടിയപ്പോ പിന്നെ വലിയ ആളെന്നാണ് വിചാരം. എടാ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ക്യാപ്റ്റനായത്. ഓ പിന്നെ അയ്യോ പിന്നെ നിനക്ക് നിന്റെ ഒരു ഇത്. അപ്പൊ അപ്സര കിച്ചൺ ടീമിൽ ആളില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഓ പിന്നെ നിനക്ക് നീ ഉണ്ടാക്കണമായിരുന്നടി, നീ ഉണ്ടാക്കണം. നീ അഴുകിയ ചപ്പാത്തിയല്ല നമുക്ക് തരേണ്ടിയിരുന്നത് കേട്ടാ. അപ്സര മഹാറാണി വന്നിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, നീ സാധാ ഒരു കണ്ടസ്റ്റന്റാണ്, നിനക്ക് മാർക്ക് 0. അതിൻ്റെ നിനക്കൊന്നുമില്ല. നിനക്ക് ആ നാറ്റം അടിച്ച ഫുഡ്, ബാത്റൂമിൽ പോലും ആരും ഇറങ്ങി പോകാൻ പറ്റിയിട്ടില്ല. ബാത്റൂമിൽ നിന്ന് ഇവിടെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല ആർക്കും, എല്ലാവരും അകത്ത് തന്നെയാണ്, ബാത്റൂമിനകത്ത്. അതെ ബിഗ് ബോസ് ആണ് തന്നത്, അവരോട് പോയി പറയുക, അവരാണ് ഇന്നലത്തെ ഭക്ഷണം തന്നത്. ആ ഇന്നലത്തെ ഭക്ഷണം നിങ്ങൾ എന്നോട് ആര് ചൂടാക്കി തരാൻ പറഞ്ഞത്? ക്യാപ്റ്റനെ കൊണ്ട് പറയിപ്പിക്കണം. നീ പോടി, പോടാ അവിടെ നിന്ന്, പോടാ. ഇതേ എടി പോടി എടാ പോടാന്ന് വിളിച്ചാണ്ടല്ലോ പിന്നെ ഞാൻ വിളിക്കും, പോടാ ഇറങ്ങി പോടാ. അപ്പത്തേക്കോ ചൽ സാല എന്നൊക്കെ പറയുന്നുണ്ട് റോക്കി. പോടാ ചള്ളു ചെറുക്കാ പോടാ. നിനക്ക് കുശുമ്പാണ്. എന്ത് കുശുമ്പ്, എന്ത് കുശുമ്പ്? നിന്റെ സ്വന്തം നീ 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 കൂടുതൽ ഇതാക്കരുത് കേട്ടാ, നീ കൂടുതൽ ഇതാക്കരുത്. കൂടെ നാണക്കേട്, നിലപാടില്ലാത്ത കൂടെ നിൽക്കുന്ന ആൾക്കാരെ ചതിക്കുന്ന, അയ്യയ്യേ പോടാ ഇറങ്ങി, പോടാ ഇറങ്ങി. ഇപ്പം നിന്റെ വീട്ടിലുള്ളവനെ പോയി നിന്നെ കെട്ടിയവനെ പോയി വിളി പോടാന്ന്. ദേ എൻ്റെ വീട്ടിലുള്ളവരെ വല്ലതും പറഞ്ഞ എൻ്റെ തനി ഗുണം നിങ്ങൾ കാണും കേട്ടോ. റാസ്കൽ, റാസ്കൽ എന്ന് എന്നെ റാസ്കൽ എന്ന് വിളിച്ചേക്കുന്നു കേട്ടാ. എന്നെ റാസ്കൽ എന്ന് ആ വിളിക്കും, ഞാൻ വിളിക്കും. എന്നെ പറയണം, എൻ്റെ വീട്ടിലുള്ളവരെ പറഞ്ഞാൽ ഞാൻ വിളിക്കും കേട്ടല്ലോ. അയ്യോ പിന്നെ കണ്ട തനി നിറം പുറത്തു വന്നണ്ട. തനി നിറങ്ങളല്ല പല നിറങ്ങളും നീ കാണും. അതിന് നീ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ കാണാൻ. എൻ്റെ അമ്മോ ഗുളിക നിൽക്കുന്ന സമയത്താണ് അപ്സ പറഞ്ഞത് കേട്ടാ. ആ ബിഗ് ബോസ്, ഞാനിവിടെ ഉണ്ണാവൃതം കിടക്കാൻ പോവുകയാണ്. എനിക്കിവിടെ ഭക്ഷണമില്ല, അന്നമില്ല, ആഹാരമില്ല, ഒന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ബിഗ് ബോസ് സിജോനെ ക്യാപ്റ്റനാക്കുന്നു, പവർ ടീമിന് അധികാരം കൊടുക്കുന്നു, ടീം ഡിവൈഡ് ചെയ്യുന്നു. ഇതൊക്കെ നടന്നു കേട്ടോ, അതൊന്നും കാണിക്കാൻ നേരമില്ല. എല്ലാം നടന്നു, എല്ലാ സംഭവങ്ങളൊക്കെ നടന്നു. റോക്കിനെ കിച്ചൺ ടീമിലാക്കിയാണ്. അപ്പം തന്നെ റോക്കിക്ക് എൻ്റെ ദൈവമേ എനിക്ക് എന്നെ പണി കിട്ടിയ. ഫ്ലോർ ടീം ടണൽ ടീമിലാക്കുന്നു, ബാത്റൂം അപ്സരയുടെ ടീമിന് കൊടുക്കുന്നു. ടണൽ ടീം എന്ന് പറഞ്ഞാൽ പവർ റൂമിൽ നിന്ന് വന്ന ആൾക്കാരാണ് ടണൽ ടീമിലേക്ക് കയറിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്നിട്ട് നമ്മുടെ സിജോ അങ്ങനെ ആക്കുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അതായത് അതായത് റസ്മിനും അപ്സരയും സംസാരിക്കും. അപ്പം അപ്സര പറഞ്ഞു ഞാൻ സോറി പറയൂല. അത് കഴിഞ്ഞ് റോക്കിയുടെ ടീം, എടേ എനിക്ക് അപ്സരേനെ എന്ത് ഇഷ്ടമായിരുന്നു അറിയാം അർജുൻ. അപ്പം അൻസിബ എനിക്കും ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം സ്വന്തം കാര്യം മാത്രം, സെൽഫിഷ്, ക്യാമറ നോക്കി അവളുടെ കാര്യം മാത്രം പറയും. അവളെപ്പോഴും ഓവർ എക്സ്പ്ലനേഷൻ കൊടുക്കും. അത് കഴിഞ്ഞ് റോക്കിയുടെ നിരാഹാര സമരം. ഞാൻ കിടക്കയാണ്, എനിക്ക് ആരും ചോറും വേണ്ട ഒന്നും വേണ്ട. റോക്കി കഴിക്കടാ, എന്നാടാ കഴിക്കടാ പൊന്നെ ശരണ്യ, കഴിക്കടാ, വായിൽ വെച്ചേരടാ, കഴിക്കടാ. ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ജാസ്മിൻ റോക്കി ചായ, റോക്കി ചായ കഴിക്ക, റോക്കി ചായ. ഇല്ല ഞാൻ. അപ്പൊ റസ്മിനും ജിന്റോയും കൂടെ ഒരു കാര്യം ചെയ്യാം, ഇതിൽ എനിക്ക് മാപ്പ് കിട്ടണം, എന്നെ റാസ്കൽ എന്ന് വിളിച്ചതിന് മാപ്പ് കിട്ടണം, ഇല്ലാണ്ട് ഞാൻ ചോറ് കഴിക്കത്തില്ല. അപ്പം ജിന്റോയും റസ്മിനും കൂടെ പോയിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരാളെ ജയിലിൽ വിടാം, രണ്ടുപേരും ചെയ്യുന്ന തെറ്റ് തന്നെയാണ്. അങ്ങനെ ഉണ്ണാവൃതം കിടക്കുന്ന റോക്കി. അത് കഴിഞ്ഞ് ഓക്കെ ശരി ശരി ബാ ബാ, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു തീരുമാനം എടുക്കാം, രണ്ടുപേരും സോറി പറയണം. പറ്റത്തില്ല, ഞാനെന്തിന് സോറി പറയണത്, ഞാനെന്തിന്, നിങ്ങൾ ഫേവറിസം കാണിക്കുകയാണ്. റോക്കി രണ്ടുപേരുടെ ഭാഗം ഇല്ല. അപ്പൊ അപ്സര, റോക്കി മാപ്പ് പറഞ്ഞാൽ ഞാൻ മാപ്പ് പറയാൻ റെഡിയാണ്. ഇല്ല, എന്നെ റാസ്കൽ എന്ന് വിളിച്ച അവളാണ്, ഞാൻ അവളെ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എന്തിന് സോറി പറയണത്? ഞാൻ സോറി പറയേണ്ട ആവശ്യമില്ല കേട്ടല്ലോ, ഞാൻ സോറി പറയേണ്ട ആവശ്യമില്ല. റോക്കിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അയ്യോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ റാസ്കൽ, എന്നെ ജീവിതത്തിൽ ഈ ജാസ്മിൻ പോലും റാസ്കൽ എന്ന് വിളിച്ചിട്ടില്ല കേട്ടാ. അപ്പൊ റോക്കി മിണ്ടായിരിക്കും, ഇല്ല ഞാൻ പറയും. അപ്പൊ റസ്മിൻ, റോക്കിക്ക് പണിഷ്മെന്റ് വേണം, റോക്കി മിണ്ടാതിരിക്കണം, റോക്കി ഈ വാക്കുകൾ പറയണം, പോടി ഇറങ്ങി ഇപ്പൊ തന്നെ ഞാൻ പറയും. അപ്പൊ നോറ, ഞാൻ സാക്ഷിയാണ്. ആക്ച്വലി നടന്നത് പറഞ്ഞാൽ എല്ലാവരും പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ അപ്സരയും സിജോ ചേട്ടനും ഡൗട്ട് ചോദിച്ചു. അങ്ങനെ അത് കഴിഞ്ഞാണ് റോക്കി സംസാരിക്കാൻ വന്നത്. അപ്പം ശരണ്യ, ഞാൻ എന്തായാലും റോക്കി പറയണ കേട്ടിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കാൻ പോയത്. അപ്പം സിജോ, ദേ ഇവിടെ കിടന്നിട്ട് വെറുതെ ഷോ കാണിക്കാം. കാണിക്കൂടാ, ഞാൻ കാണിക്കും, നിനക്കെന്ത്, നിനക്കെന്ത്, ഞാൻ കാണിക്കും, എന്ത് എന്ത്, നീ ആര്, നീ ആരെന്നാണ് നിന്റെ വിചാരം? ദേ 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 നീ കാണാതെ പഠിച്ച ഡയലോഗ് നീ അവിടെ പോയി വീട്ടിൽ പോയി പതാക്കി നീ. ഞാൻ കാണാതെ പഠിച്ച ഡയലോഗ് നിനക്കെന്താണ് കുഴപ്പം? ഞാൻ ഡയലോഗല്ല, ഞാൻ പലതും പറയും, ഞാൻ കാണാതെ പഠിച്ചത് നിനക്കെന്ത്? ദേ LKG പിള്ളേരെ പോലെ കളിക്കല്ലേ. നീ എന്തേ സിജോടെ ഇതാണ് ഇത് ഇത് ഡേ ഡേ കോപ്പ് ഭൂ എൻ്റെ ഒരു ഇത്, നീ നിന്റെ ഡയലോഗ് പോയിട്ട് നീ പോയി പറയടാ. അപ്പൊ സിജോ, നീ പഠിച്ചു വന്ന ഡയലോഗ് ഇവിടെ ഇറക്കണ്ട. അപ്പൊ റോക്കി ധൂ. അപ്പൊ അത് എട്ടായിട്ട് മടക്കി നീ കയ്യിൽ വെച്ചോ സിജോ. അപ്പൊ ആ റോക്കി എട്ടായിട്ട് മടക്കി നീ കയ്യിൽ വെച്ചോ. അപ്പൊ റോക്കി ചതി വഞ്ചന കോപ്പാണ് നീ, നീ നിലപാടില്ലാത്ത, നീ ചതിക്കുന്ന കള്ളനാണ് നീ സിജോ. അപ്പൊ അത് റസ്മിൻ, അയ്യോ രണ്ടുപേരും ഒന്ന് മിണ്ടായിരിക്കുവോ, ഒന്ന് മിണ്ടായിരിക്കുവോ? അപ്പൊ സിജോ സീസൺ 1-ലെ വിന്നറിന്റെ ഡയലോഗും പഠിച്ചു വെച്ച് വന്നേക്കെയാണ് എന്ന് ഇങ്ങനെ കിടന്ന് പറയുന്നുണ്ട്. അപ്പൊ ജിൻഡോ, രണ്ടുപേരും മാപ്പ് പറയണം, റോക്കിയും പറയണം അപ്സരയും പറയണം. പറയൂ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അപ്സര, ഞാൻ പറഞ്ഞത് റാസ്കൽ എന്ന പദം തെറ്റാണ്, പക്ഷെ അങ്ങനെയല്ല നടന്നത്, നിങ്ങളാരും അറിയാത്തതാണ്, ഞാൻ ചോറൊക്കെ നേരത്തെ ഇട്ടതാണ്, പക്ഷെ ആ സമയത്താണ് റോക്കി വന്ന് വഴക്കിട്ടത്, സോ ഞാൻ റോക്കി റാസ്കൽ എന്ന് വിളിച്ചത് മാപ്പ് പറയുന്നു. എന്നാൽ ഞാൻ അവളെ ഭർത്താവിനെ പറഞ്ഞത് മാപ്പ്. കഴിഞ്ഞല്ല, ഹോ സമാധാനം. അതിനോട് കൂടെ യമുന റാണി ചാടി എഴുന്നേക്കണം. ഞാനൊരു കാര്യം പറയാം, ഇവിടെ നടന്നത്, ഇവിടെ നടക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ ബീൻസ് എടുത്ത് അരിയാൻ പറഞ്ഞപ്പോൾ ഈ അപ്സര പറയുന്നത് നിങ്ങൾ അരിഞ്ഞോളാൻ. എവിടത്തെ ന്യായമാണത്? റോക്കി പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്യാൻ നോക്കിയത് കേട്ടാ. അപ്പം അത് കഴിഞ്ഞ ശേഷം പിന്നെയും തുടങ്ങി കേട്ടോ അത്. അപ്പോൾ അത് കഴിഞ്ഞ് സിജോയും അപ്പോൾ ഓക്കെ ഇനി എന്നാൽ എല്ലാം പിരിഞ്ഞോളൂ. അപ്പോൾ റോക്കി അതെ ഈ കിച്ചൺ ടീമിലെ ആൾക്കാർ കഴുകി വെക്കെല്ലാം. അപ്പോൾ ശരണ്യ അതൊന്നും കഴുകാൻ പറ്റത്തില്ല, അതൊന്നും കഴുകാൻ പറ്റൂല. പിന്നെ അപ്പൊ കഴിവില്ലെങ്കിൽ ഇവിടെ നടക്കൂല. അപ്പൊ സിജോ ദേ നീ മിണ്ടായിരിക്കേട്ടാ. അയ്യോ നീ ഇന്നലെ എൻ്റെ ഫ്രണ്ടാണെന്ന് വിചാരിച്ചാൽ ലാലേട്ടനെ മുന്നിൽ ഞാൻ ഒന്നും പറയാത്തത്. എടാ നീ എൻ്റെ ഫ്രണ്ട് അല്ലടാ റോക്കി, നീ എൻ്റെ ഫ്രണ്ട് അല്ല, നീ എൻ്റെ ഫ്രണ്ട്, നീ എവിടത്തെ ഫ്രണ്ട് എന്നെ, നീ എപ്പ എൻ്റെ ഫ്രണ്ട്? അപ്പൊ സിജോ കാണാപ്പാടം പഠിച്ച ഡയലോഗ് പറയല്ലേ മോനെ, ഇവിടെ ആരാണ് പഠിക്കുന്നതെന്ന് അറിയാടാ, നീയാണ് പഠിക്കുന്നത്. ഡാ നീ നല്ല രീതിയിലുള്ള ഡാഷ് മേടിച്ച് പോവുള്ളൂ എൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ നീയാടാ ഡാഷ് മേടിക്കണത് എൻ്റെ അടുത്തുനിന്ന്. നിനക്ക് എന്താടാ പ്രശ്നം? നിനക്ക് നീ പുറകിൽ നിന്ന് ദ്രോഹിക്കുന്ന നിന്നെ പോലത്തൊരു ദ്രോഹി വേറെ ഉണ്ടോടാ? നിന്നെ പോലത്തെ ദ്രോഹി കപടാ കപടാ, നീ കപടനാണ് കപടൻ. ഒപ്പോ വെല്ലുവിളിക്കുന്നോ ആ സിജോ, നീ കപടനാടാ, ആട്ടിൻ തോലിട്ട ചെന്നായ റോക്കിയെ. അപ്പൊ ജാൻമണി ശരണ്യം വന്ന് മാറ്റാൻ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. അപ്പൊ റോക്കി നീ ആര്, നീ കുണുവാവയാടാ. നീ ആൾക്കാർ ചെയ്യുന്ന ക്രെഡിറ്റ് നിനക്ക് വേണോ അല്ലേ? ഞാൻ ചെയ്ത ക്രെഡിറ്റ് നിനക്ക് വേണോ അല്ലേ സിജോ? നീ നിനക്ക് നാണമില്ലേടാ ഇത്? നീ പുറത്ത് ആൾക്കാരിൽ നിന്ന് ഡാഷ് മേടിച്ച് വന്നതല്ലേടാ? അപ്പൊ സിജോ ഓ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ആ സർട്ടിഫിക്കറ്റ് നിന്റെ നെഞ്ചത്ത് തന്നെ ഉണ്ടോടാ നിന്റെ ക്രെഡിറ്റ് ആയിട്ട്. ഓ നിന്റെ ആക്ട് പൊളിഞ്ഞ്, നിന്റെ ആക്ട് പൊളിഞ്ഞ് സിജോ, നിന്റെ ആക്ട് പൊളിഞ്ഞ്. നിനക്ക് പൊങ്ങച്ചം പറയാനല്ലേ നേരമുള്ളൂ റോക്കി. അത് ഞാൻ പറയൂടാ, ഞാൻ പറയും. നിന്നെ പോലത്തെ നിലവാരമില്ലാത്ത ഇതല്ല ഞാൻ പറയുന്നത് കേട്ടാ. ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്നതാണ് നീ. നിന്റെ അടുത്ത് ഞാൻ പറയില്ലേ, ഞാൻ ഇനി ഒരു ഡയലോഗും പറയില്ലേ? അപ്പോൾ ഇല്ലടാ നീ പറയൂല. നീ കണ്ടന്റിന് വേണ്ടി ആൾക്കാരെ കണ്ടന്റ് അടുത്ത് മാനിപ്പുലേറ്റ് ചെയ്തല്ലേടാ ജീവിക്കുന്നത്. നിന്റെ മാനിപ്പുലേഷൻ ഇവിടെ നടക്കില്ലടാ ഡാഷേ എന്ന് റോക്കിയെ. അപ്പോൾ റോക്കി എടാ നിന്റെ മക്കളെ മക്കളെ ഡയലോഗൊക്കെ ഇവിടെ കൊണ്ടുവരണം, അതൊക്കെ തൊലഞ്ഞു പോയി, അതൊക്കെ പോയി. അപ്പൊ സിജോ സമരത്തിന്റെ ക്രെഡിറ്റ് വേണോ കുണുബാവയ്ക്ക്? സമരത്തിന്റെ ക്രെഡിറ്റ് വേണോടാ? അതെ എന്റെ ശരീരത്തിലെങ്ങാനും നീ തൊട്ടാലുണ്ടല്ലോ ഡാഷേ, നിന്റെ കാവാലക്കുറ്റി ഞാൻ അടിച്ച് പൊട്ടിക്കും കേട്ടാ. അയ്യോ പിന്നെ തൊടറാ, നീ ധൈര്യം ഉണ്ടെങ്കിൽ തൊടറാ, നീ ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടാമത് തൊടറാ, നീ തൊടറാ. ഒറ്റ തൊടലുണ്ട്. പിന്നെ സുജോയ്ക്ക് ബോധമൊന്നുമില്ല, എവിടെയോ എവിടെ നിന്നൊക്കെയോ ശബ്ദം പോയ പോലെ ഒറ്റ ഇടിയാണ്. പിന്നെ ഒരു ബീപ്പ് സൗണ്ടും സിജോയ്ക്ക് മുന്നിൽ അന്ധകാരം മാത്രമാണ്. സിജോ വായും തുറന്നൊരു നിപ്പങ്ങ് നിന്നു കേട്ടോ, തെറിച്ച് പോയി സിജോയുടെ തലയൊക്കെ. ഒറ്റ ഇടി. അർജുൻ വന്ന് ഒറ്റ പിടുത്തം. നിങ്ങൾ എന്തോ കാണിച്ചത്, നിങ്ങളെന്തോ, ഞാനിനി എങ്ങനെ ഗെയിം കളിക്കും ഋഷി, എങ്ങനെ കളിക്കും? ഞാൻ പോന്നടാ, ഞാൻ പോന്ന്. റോക്കി കൺഫെഷൻ റൂമിലേക്ക് വരിക. ഞാൻ പോണ്, ഞാൻ പോണ്, എവനാണ് എന്നെ തല്ലിച്ചത്, ഞാൻ പോണ്. റോക്കി കൺഫെഷൻ റൂമിൽ വരിക. ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ കരയാൻ തുടങ്ങി. റോക്കിയെ കരയാൻ തുടങ്ങി കേട്ടോ. പാവം കേട്ടോ, പാവം തോന്നും കേട്ടോ അത് കാണുമ്പോൾ. അത് കാണുമ്പോൾ നമുക്ക് പാവം തോന്നും. അതുവരെ ഓക്കെ ആയിരുന്നേ. അത് കണ്ടപ്പോണ്ട് വിഷമം തോന്നി കേട്ടോ. ബിഗ് ബോസേ, ബിഗ് ബോസേ, പ്ലീസ് ബിഗ് ബോസേ, ഞാനിവിടെ എനിക്ക് വയ്യ, ഞാൻ അറിയാതെ അടിച്ചു പോയതാണ് ബിഗ് ബോസേ, ഞാൻ അറിയാതെ അടിച്ചു പോയതാണ്, അവനാണ് എന്നെ പ്രൊവോക്ക് ചെയ്തത്, അവൻ മാത്രമാണ് എന്നെ പ്രൊവോക്ക് ചെയ്തത്, ഞാൻ പോണ് ബിഗ് ബോസേ, ഞാൻ പോണ്. അത് കേൾക്കുമ്പോൾ അത് കുറേ കരഞ്ഞ്, ഇത് ഇതിൽ കാണിച്ചതൊന്നും അല്ല കേട്ടോ, അതിലൊക്കെ ഇട്ട് അടിച്ച് പാവം തോന്നി കേട്ടോ അത് കണ്ടപ്പോൾ. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്ത തെറ്റ് തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യാനാണ്, എൻ്റെ 6 വർഷത്തെ സ്വപ്നമാണ്, കഷ്ടപ്പാടാണ്, കാത്തിരിപ്പാണ്. ഞാൻ 100 ദിവസത്തെ ഡ്രസ്സുമായി വന്ന് ബിഗ് ബോസെ എന്നെ പ്രൊവോക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ അടിക്കില്ലായിരുന്നു ബിഗ് ബോസെ, അടിക്കില്ലായിരുന്നു, ഞാൻ അടിക്കില്ലായിരുന്നു ബിഗ് ബോസേ. എൻ്റെ എല്ലാം പോയി, എൻ്റെ സ്വപ്നവും പോയി. പാവം തോന്നിയടാ, എൻ്റെ സ്വപ്നം പോയി. കാര്യം ഒരുപാട് പേര് ബിഗ് ബോസ് പ്ലാറ്റ്ഫോം ഭയങ്കര സ്വപ്നങ്ങൾ കണ്ടൊക്കെയാണ് വരുന്നത്. അത് ആലോചിക്കുമ്പോഴാണ് നമുക്കൊരു വിഷമം കേട്ടാ. കപ്പ് മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചാണ് കേട്ടാ. ഞാൻ മൂലയിലിരുന്നെങ്കിൽ ഞാൻ പാവം റോക്കി ഒരിക്കലും മൂലയിലിരുന്നിട്ടില്ല. റോക്കി നമുക്ക് കണ്ടന്റുകൾ തന്നൊരു വ്യക്തിയാണ്. ഞാൻ മൂലയിൽ പോയിരിക്കുന്ന ആളല്ല ബിഗ് ബോസേ, മൂലയിൽ പോയിരിക്കുന്ന ആളല്ല. എനിക്ക് ഞാൻ കൈയെടുത്ത് പോയി ബിഗ് ബോസേ, ഞാൻ കൈയെടുത്ത് പോയി. സോറി സോറി, ഞാൻ പോവുകയാണ് ബിഗ് ബോസ്. ഈ ഷോ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. ഞാൻ പണിഷ്മെൻറ്റ് ചെയ്ത്, ഞാൻ ജോലി ചെയ്ത്, ഞാൻ എല്ലാം ചെയ്ത്, എൻ്റെ കൈ പോയി, കാല് പോയി, നെഞ്ച് പോയി, എല്ലാം പോയി. എനിക്ക് വയ്യ ബിഗ് ബോസേ. 6 വർഷത്തെ എൻ്റെ പ്രയത്നമാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയി ബിഗ് ബോസേ. ഞാൻ പോകുന്നു. ഒരു കാര്യം മാത്രം പറയാം, ഞാനിവിടെ ഒന്നും ചെയ്തില്ലെന്ന് പറയരുത്. റോക്കി ചെയ്തു, റോക്കി നന്നായിട്ട് റോക്കി ചെയ്തു, റോക്കി കണ്ടൻ്റ് ഒക്കെ തന്നു. ഞാൻ പറയുകയാണ്, റോക്കി കണ്ടന്റ് എല്ലാം തന്നിട്ടുണ്ട്. പക്ഷെ ഇത് മണ്ടത്തരമായി പോയി. റോക്കി നല്ല കണ്ടന്റ് തന്ന് നന്നായിട്ട് അവരെയൊക്കെ ടാർഗറ്റ് ചെയ്ത് മിണ്ടാതെ കുറച്ച് അവരിന്ന് റൈസായി വരുമ്പോൾ ഒന്നും കാമായിരുന്നെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറി റോക്കി ടോപ്പ് 5-ലെത്തുമായിരുന്നു എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്? അപ്പോൾ മൂക്ക് ചീറ്റി പിന്നെ ഇടുന്നുണ്ട്. ഞാൻ പോകുന്നു, സിജോയോട് ഞാൻ സോറി പറയുന്നു, വീട്ടുകാരോട് ഞാൻ സോറി പറയുന്നു, എല്ലാവരും കേരളത്തിലെ എല്ലാവരോടും സോറി പറയുന്നു. എന്നിട്ട് മെഡിക്കൽ റൂമിൽ സിജോയെ കൊണ്ടുപോകുന്നുണ്ട്. പുള്ളിക്കാരനെ അവിടെ തന്നെ ഇരുത്തിക്കൊണ്ട് വീട്ടുകാരെ എല്ലാവരും വിളിച്ചിരുത്തി ആ കാര്യം പറയാമെന്ന് പറഞ്ഞ് അവിടെ ഇരുത്തുകയാണ്. ആ സമയത്ത് റസ്മിൻ പറഞ്ഞു കൊടുക്കുകയാണ് എന്താ സംഭവിച്ചെന്നുള്ളത്. അത് കണ്ട് ഇടികൊണ്ട് സിജോ അവിടെ ഇങ്ങനെ ഇരിക്കുക, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻറ്റ് ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് മാനസികമായി നടപടി എടുത്തു എന്ന് റോക്കിയെ പുറത്താക്കിയെന്ന് റോക്കി എടുത്ത് പറയുന്നു. അതുപോലെ വീട്ടുകാരോട് പറയുന്നു. അപ്പോൾ അവിടെ എല്ലാവരും കരയാൻ തുടങ്ങി. ആര് കരയാൻ തുടങ്ങി? ഋഷിയും ബാക്കിയുള്ളവരൊക്കെ കരയാൻ തുടങ്ങി. കൻസിബയൊക്കെ കരച്ചിൽ. അത് കഴിഞ്ഞ് സിജോ ഇത് നോക്കി, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവും ഇല്ല റോക്കി, എനിക്ക് നിന്നോട്, ഞാൻ നിന്നെ ഒരിക്കലും പ്രൊവോക്ക് ചെയ്തിട്ടില്ല, നിന്നെ പിന്നിൽ നിന്ന് കുത്തിയിട്ടില്ല, ഒന്നും ചെയ്യുന്ന പിറകിൽ വേറെ ആരൊക്കെയുണ്ട്, അത് നോറയാണെന്നാണ് സിജോ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നോമിനേഷനാണ് കാണിക്കുന്നത്. 8 പേരാണ് നോമിനേറ്റഡ്. അർജുൻ, ഗബ്രി, ജാസ്മിൻ, യമുന, ശ്രീരേഖ, ജാൻമണി, അൻസിബ, നോറ. അങ്ങനെ 8 പേരാണ് നോമിനേറ്റഡ്. BB പ്ലസിൽ കാണിക്കുന്ന കാര്യങ്ങൾ പറയാം. BB പ്ലസിനകത്ത് അപ്സരെ റസ്മിൻ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് അർജുനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഞാൻ എന്ത് ചെയ്യാൻ, എനിക്ക് നോമിനേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, കാര്യം അവൻ ചെയ്ത തെറ്റാണ്. എന്നിട്ട് റസ്മിൻ പോയിട്ട് അർജുനോട് സോറിയൊക്കെ പറയുന്നുണ്ട്. അർജുൻ പറയുന്നത് കുഴപ്പമൊന്നുമില്ലടോ, എനിക്ക് നോമിനേഷനിൽ വരണം, കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയണം പുറത്ത് എന്താ നടക്കണം എന്നുള്ളത്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഇപ്പം നീ ഒരു കാരണം വെച്ചാൽ നോമിനേറ്റ് ചെയ്തത് ഓക്കെ, it's okay എന്ന് പറയുന്നു. ജിൻഡോ സ്മോക്കിംഗ് റൂമിൽ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുകയാണേ. എന്നിട്ട് പോളിൽ ക്യാമറ ഉള്ളത് കാണുന്നില്ല കേട്ടാ, ഭയങ്കര ശബ്ദത്തിൽ അതൊക്കെ കിട്ടിയതിനകത്ത്. അപ്പൊ ബോ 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 ബോ, എന്താ ആരാ ഞാൻ പവർ ടീം, ആരാണ് ഇവിടെ ഉറങ്ങിയത്, ആരാണ് ഉറങ്ങിയത്? ജിൻഡോ ചേട്ടനല്ലേ ഉറങ്ങിയത്? ഞാൻ ഉറങ്ങിയിട്ടില്ല, നിങ്ങൾ തന്നെ നമ്മളൊക്കെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളാണ് ഉറങ്ങിയത്, നിങ്ങൾ മാത്രം. അയ്യോ അയ്യോ ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യോ? ഇല്ല ഇല്ല, ആൾക്കാരെല്ലാം കൂടിയേ ഇല്ല ഞാൻ. അപ്പൊ പണിഷ്മെന്റ് റെഡിയാണോ? ഞാൻ പണിഷ്മെന്റ് റെഡിയല്ല. അപ്പൊ ജാസ്മിൻ ദേ ഞാൻ ഉറങ്ങണത് ആരും കണ്ടിട്ടില്ല. എന്നിട്ട് കൂടി ഞാൻ 2 ദിവസം വെസൽ ക്ലീൻ ചെയ്തു. നിങ്ങൾ മര്യാദയ്ക്ക് ചെയ്യാൻ നോക്ക്. ഞാൻ ഉറങ്ങിയിട്ടില്ല. അവസാനം ബിഗ് ബോസിൻ്റെ ക്യാമറയുടെ മുന്നിൽ, ബിഗ് ബോസെ ഞാൻ കഴിക്കണ ആൻറ്റിബയോട്ടിക്കാണ്, ഉറങ്ങിപ്പോയി, ക്ഷമിക്കണേ എന്ന്. അത് കഴിഞ്ഞ് ഷോപ്പിംഗ് നടക്കുകയാണ്. ഷോപ്പിങ്ങിൽ ശ്രീരേഖേനെ വിളിക്കുകയാണ്. കാര്യം റസ്മിന് സഹായമായിട്ടൊന്നുമില്ല. ജിൻഡോയ്ക്കാണെങ്കിൽ ഒരു കുന്തം മനസ്സിലാവുന്നില്ല. നെക്സ്റ്റ് പ്രീവിയസ്, നെക്സ്റ്റ് പ്രീവിയസ് എന്തൊക്കെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. കാര്യം അവരുടെ അടുത്ത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് മിണ്ടരുതെന്ന്. അപ്പോൾ അവർക്കാണെങ്കിൽ ടെൻഷൻ, കാര്യം അവരുടെ ബജറ്റാണത്. അയ്യോ ദൈവമേ, തക്കാളി വേണ്ട, അയ്യോ മറ്റത് സവാള വേണമായിരുന്നു, അതും ഇല്ല, അതും കിട്ടില്ല. ജിൻഡോ ആണെങ്കിൽ നെക്സ്റ്റ് പ്രീവിയസ് ടൊമാറ്റോ, കറിവേപ്പില, സോപ്പ്, അല്ല അരി, ഉഴുന്ന്. അവിടെ ശ്രീരേഖ ഈ ജിൻഡോ ഒന്ന് പറയുമ്പോൾ ശ്രീരേഖ 10 എഴുതുക ചെയ്യണതേ. അവസാനം കഴിഞ്ഞ് ദേ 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 നിൽക്കും, ഞാനൊരു കാര്യം പറയട്ടെ, എന്തിനാണ് എണീറ്റിക്ക് ജാസ്മിൻ, ഗബ്രി, നോറ ഇവരൊക്കെ എണീറ്റിക്ക്? നിങ്ങളോട് ആരും സംസാരിക്കാൻ പറഞ്ഞത്? നമ്മൾ അങ്ങോട്ട് നമ്മൾ സ്വയം സംസാരിച്ചാണ്. ബിഗ് ബോസിന്റെ നിയമപ്രകാരം നിങ്ങൾ സംസാരിക്കാൻ പാടില്ല ചേട്ടാ, നിർദ്ദേശങ്ങൾ തരാൻ പാടില്ലെന്നേ ഉള്ളൂ, സംസാരിക്കാനൊക്കെ ചെയ്യാം. അങ്ങനെ ആര് പറഞ്ഞ് സംസാരിക്കാൻ പാടില്ല, കൈകെട്ടി നിൽക്കെല്ലാവരും. അപ്പൊ ഗബ്രി, നിങ്ങൾ അങ്ങനെ എന്താ നിങ്ങൾ അടിച്ചമർത്താൻ നോക്കിയൊന്നും വേണ്ട നമ്മളെ. അപ്പൊ ജാസ്മിൻ, അയ്യോ ചേട്ടാ നിങ്ങൾ ചെയ്തത് ശരിയായില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് അയ്യോ പ്രീവിയസ് അല്ല നെക്സ്റ്റ് ആണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞില്ല, അതൊന്നും എനിക്ക് കേൾക്കണ്ട. അപ്പൊ നോറ, നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ ചെയ്തത് തെറ്റാണ്, അതിനാണ് നമ്മളിവിടെ സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലാണ്ട് നിങ്ങളടുത്ത് പറഞ്ഞതല്ല, മനസ്സിലായോ? നോറ മിണ്ടാതിരിക്കുക, പണിഷ്മെന്റ് തരും. പണിഷ്മെന്റ് തരാൻ നിങ്ങൾ ആരാണ്? നിങ്ങളുടെ പണിഷ്മെന്റ് എനിക്ക് എപ്പോഴും എപ്പോഴും പണിഷ്മെന്റ് തരാൻ പറ്റത്തില്ല നിങ്ങൾക്ക് കേട്ടോ. റസ്മിൻ, ദേ ഒരു കാര്യമുണ്ട്, പണിഷ്മെന്റ് ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. അതെ, ഇടയ്ക്ക് കയറി സംസാരിക്കാൻ പാടില്ല. നോറ ഇടയ്ക്ക് കയറി സംസാരിച്ചു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണോ ഇടയ്ക്ക് കയറി പണിഷ്മെന്റ് ചെയ്തത്? നോറ അവിടെ ഇരിക്കെ, ഇരിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, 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 ഞാൻ പണിഷ്മെന്റ് ചെയ്യില്ല. എന്നെ ഇവിടെ ഭയങ്കര ഡിസ്ട്രസ്, എന്നെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് നിങ്ങൾ ആക്രമിക്കണത്. അപ്പൊ റസ്മിൻ അവിടെ നിന്ന് കരയാണ് ഇതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ജിൻഡോ അയ്യോ അങ്ങനെ. അപ്പം നോറ അപ്പുറത്ത് പൊട്ടിത്തെറി, ഓ എല്ലാവരുടെയും പണിഷ്മെന്റ് ഞാൻ ഏറ്റുവാങ്ങാൻ ഞാൻ ഇവിടെ കിടക്കയില്ലേ, വന്നിട്ട് അയാൾക്ക് പണിഷ്മെന്റ്. അപ്പം ഗബ്രി, അയാൾക്ക് അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോയാൽ നമ്മളെ പണിഷ്മെന്റ് തരും, അയാൾ അതാണ്. അപ്പം ജിൻഡോ, എടി നീ ഇങ്ങനെ പതറാതെ റസ്മിൻ്റെ അടുത്ത്, നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, ഇത് ഔട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും വേറെയാണെന്ന് വിചാരിക്കും, ഔട്ട് പോകരുത്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും മറ്റേ അർജുനും അവരുടെ റൂമിലുള്ള റോക്കിയോട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറയുന്നു. സിജോ പറയുന്നത് വഷളായത് നോറ, അവൾ ഒരുത്തിയാണ് ഇവിടെ വിഷം കയറ്റിയത് റോക്കിയുടെ മനസ്സിലെന്ന് ശരണ്യോടും ശ്രീധരനോടും പറയാണ്. ഇവിടെ റസ്മിൻ, ജാസ്മിൻ, ഗബ്രി രാത്രിയെ ജാസ്മിനും ഗബ്രിക്കും അതിൻ്റെ ഇടയിൽ കിടക്കാൻ വയ്യ. യമുനയും ശ്രീരേഖയും ഒടുക്കത്തെ കൂർക്കബലിയാണ്. ഇപ്പൊ ഗബ്രി ഞാനില്ല, അപ്പൊ ജിൻഡോ നീ കിടന്നേ പറ്റൂ, നിങ്ങൾ രണ്ടുപേരും അവിടെ നിങ്ങൾ കിടക്ക്. അപ്പൊ ജാസ്മിൻ ദേ യവനാണ് കിടക്കാൻ പറ്റാത്തത്, എൻ്റെ പേര് വലിച്ചിട്ട് വൃത്തിയേട് കാണിക്കരുത്, ഞാൻ അവിടെ കിടക്കുന്നുണ്ട്, മര്യാദയ്ക്ക് യവനെന്ന് പറഞ്ഞോണം, അവനെന്നല്ല പറയേണ്ടത് കേട്ടല്ല. അത് കഴിഞ്ഞ് അവിടെ കിടന്നേ പറ്റൂ, പുറത്താർക്കും കിടക്കാൻ പറ്റില്ല, സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. അപ്പൊ ഗബ്രി ഞാൻ എവിടെയെങ്കിലും പോയി ഇരുന്നോളാം എന്ന് പറഞ്ഞ് അവസാനം ബെഡ്റൂമിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. സമരം, ഗബ്രിയുടെ സമരം. അവസാനം ജിൻഡോ പതുക്കെ ഞാനൊന്ന് സിഗരറ്റ് വലിച്ചിട്ട് വരട്ടെ, ഹലോ ഹലോ, എങ്ങോട്ട്? അല്ല, താങ്കളല്ലേ പറഞ്ഞ 11 മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പാടില്ലെന്ന്? അല്ല, ഞാൻ ചെറിയൊരു സിഗരറ്റ്. അയ്യേ, താങ്കൾക്ക് ബാധകമല്ലേ? ഇങ്ങോട്ട് കയറണം. അല്ല, അതെ, നിയമം ഉണ്ടാക്കുന്നെങ്കിൽ പാലിക്കാൻ പറ്റുന്ന നിയമം ഉണ്ടാക്കണം. അല്ലാണ്ട് ഇമാതിരി നിയമങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങളും കുടുങ്ങും. അതിൻ്റെ കൂടെ ഞാൻ സിഗരറ്റ് വലിക്കാൻ പോവേനെ കേട്ടോ. പാപ സ്മോക്കിംഗ്. ആ ഓക്കെ ഓക്കെ, ഗബ്രി, പിന്നെ അതുപോലെ തന്നെ ജിൻഡോ, ഞാൻ പോവേനെ. അയ്യോ ജാനു പോവല്ലേ മോളെ? ജാനു, ഞാൻ ദേ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. It's not fair, it's not fair, it's not fair. Janu മോളെ, മോളെ ജാനു, it's not fair. ഞാൻ വലിച്ചിട്ടില്ല, ഞാൻ സമ്മതിക്കില്ല. It's not personal thing, I don't care. I am very unhappy today because എനിക്ക് വലിക്കണം, എനിക്കൊന്ന് വലിച്ചാലേ ഉറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞ് കുത്തിക്കൊണ്ട് പോകുന്നുണ്ട് എല്ലാവരും കൂടെ. അപ്പോൾ ജിന്റോയുടെ നിയമം തന്നെ തിരിച്ചു കുത്തി ജിന്റോയ്ക്ക്. നാളെ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.